Hi friends, welcome back to our channel Quiz World. 2024 Paris ഒളിമ്പിക്സിനെ ആസ്പദമാക്കി തയ്യാറാക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോ. ഒളിമ്പിക്സിനെ പറ്റി ഇതിനു മുൻപ് അപ്ലോഡ് ചെയ്ത വീഡിയോയുടെ ലിങ്ക് കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നൽകുന്നതാണ്. കൂട്ടുകാർ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൾ കൂടി സെലക്ട് ചെയ്യുക. നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: 2024 ഒളിമ്പിക്സിൻ്റെ തീം എന്താണ്? ഉത്തരം: നമുക്ക് നീങ്ങാം ആഘോഷിക്കാം. അന്താരാഷ്ട്ര ഒളിമ്പിക്സ് ദിനം എന്നാണ്? അന്താരാഷ്ട്ര ഒളിമ്പിക്സ് ദിനം എന്നാണ്? ഉത്തരം: ജൂൺ 23. 2024 പാരീസ് ഒളിമ്പിക്സ് എന്നു മുതൽ എന്ന് വരെയാണ്? ഉത്തരം: ജൂലൈ 26 മുതൽ ഓഗസ്റ്റ് 11 വരെ. 2024 നടക്കുന്നത് എത്രാമത് ഒളിമ്പിക്സാണ്? ഉത്തരം: 33-ാമത് സമ്മർ ഒളിമ്പിക്സ്. ഇന്ത്യൻ ഒളിമ്പിക്സ് സംഘത്തിന്റെ പതാക ഏന്തുന്നത് ആരാണ്? ഉത്തരം: ശരത് കമൽ. കോമൺവെൽത്ത് ഗെയിംസിൽ ടേബിൾ ടെന്നീസിൽ 2 തവണ ഇദ്ദേഹം സ്വർണം നേടിയിട്ടുണ്ട്. പാരീസ് ഒളിമ്പിക്സിൽ ഭാരോദ്വഹനത്തിന് യോഗ്യത നേടിയ ഏക ഇന്ത്യൻ താരം ആരാണ്? ഉത്തരം: മീരാഭായി ചാനു. 2024 പാരീസ് ഒളിമ്പിക്സിൽ ടോർച്ച് വാഹകനായി തിരഞ്ഞെടുത്തത് ആരെയാണ്? ഉത്തരം: അഭിനവ് ബിന്ദ്ര. 33-ാമത് ഒളിമ്പിക്സ് ഔദ്യോഗികമായി അറിയപ്പെടുന്നത്? ഉത്തരം: 33 ഒളിമ്പ്യാഡ്. ഇതുവരെ എത്ര ഒളിമ്പിക്സുകൾ നടന്നിട്ടുണ്ട്? ഉത്തരം: 29 ഒളിമ്പിക്സുകൾ. ഒളിമ്പിക്സുകൾ മുടങ്ങിയ വർഷങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം: 1916 ഒന്നാം ലോക മഹായുദ്ധത്തെ തുടർന്ന്, 1940, 1944 രണ്ടാം ലോക മഹായുദ്ധത്തെ തുടർന്ന്. 2020 ടോക്കിയോ ഒളിമ്പിക്സ് നടന്ന വർഷം ഏതാണ്? ഉത്തരം: 2021. കോവിഡിനെ തുടർന്ന് 2020-ലേത് 2021-ലേക്ക് മാറ്റിവെച്ചു. എങ്കിലും ഇത് ഔദ്യോഗികമായി ടോക്കിയോ 2020 ഒളിമ്പിക്സ് എന്ന് അറിയപ്പെടുന്നു. 2024 പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി ആദ്യ മെഡൽ നേടിയത് ആരാണ്? ഉത്തരം: മനു ബക്കാർ. മനു ബാക്കർ ഏതിനത്തിലാണ് മെഡൽ നേടിയത്? ഉത്തരം: 10 മീറ്റർ എയർ പിസ്റ്റളിൽ വെങ്കലം നേടി. 2024 പാരീസ് ഒളിമ്പിക്സ് സംഘത്തിന്റെ തലവൻ ആരാണ്? ഉത്തരം: ഗഗൻ നരംഗ്. 2024 പാരീസ് ഒളിമ്പിക്സിന്റെ ദീപശിഖാ പ്രയാണത്തിന് തുടക്കം കുറിച്ച ഗ്രീസിലെ സ്ഥലം ഏതാണ്? ഉത്തരം: ഒളിമ്പിയ. ഒളിമ്പിയയിൽ പാരീസ് ഒളിമ്പിക്സിന്റെ ദീപശിഖ ഏറ്റുവാങ്ങിയത് ആരാണ്? സ്റ്റെഫാനോസ് ദുസ്കോസ്. മനു ബാക്കർ ഏതു സംസ്ഥാനത്തു നിന്നുമുള്ള വ്യക്തിയാണ്? ഉത്തരം: ഹരിയാന.
ഷൂട്ടിംഗ് മത്സര ഇനത്തിൽ 2024 പാരീസ് ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ നേടിയ പുരുഷ താരം ആരാണ്? ഉത്തരം സ്വപ്നിൽ കുശാലെ. ഷൂട്ടിംഗ് മത്സരത്തിൽ ഏത് വിഭാഗത്തിലാണ് സ്വപ്നിൽ കുശാലെ വെങ്കല മെഡൽ നേടിയത്? ഉത്തരം 50 മീറ്റർ റൈഫിൾ 3 പൊസിഷൻ. ഏത് സംസ്ഥാനത്തു നിന്നുള്ള വ്യക്തിയാണ് സ്വപ്നിൽ കുശാലെ? ഉത്തരം മഹാരാഷ്ട്ര. ഇതോടെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. കൂട്ടുകാർക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നും ഉപകാരപ്രദമായെന്നും കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you for watching.